ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു snack recipe ആയിട്ടാണ്. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കാണ് നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല രീതിയിൽ പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴമാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം ആട്ടപ്പൊടിയാണ്. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഷുഗറാണ്. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇനി നമ്മളിതുപോലെ ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് നെയ്യാണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ്ചർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ മിക്സ്ചറൊക്കെ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലും കൂടെ കുറച്ച് നെയ്യൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ പാനൊന്ന് രണ്ട് മിനിറ്റോളം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു പാൻ കേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടെ ഒരു മിനിറ്റോളം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാൻ കേക്ക് റെഡിയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.